നോക്കണം, വാളയടാ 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 വാളയടാ.
ആ
നോക്കട്ടെ ഏട്ടാ, ഞാൻ പൊക്കി നോക്കാം. ആ കേറിടാ, നല്ല വെടിച്ചില്ല.
നോക്കടാ
എടാവേ, ആ ഉണ്ട്. ഹായ്, നമസ്കാരം. ഇതേ Volga Fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്നും വാഗടിക്കാൻ തന്നെയാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് ഇന്ന് എത്ര വാഗ കിട്ടുമെന്ന് നോക്കാം. വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം വെള്ളം ക്ലിയർ ആയിട്ടില്ല, വെള്ളം വളരെ മോശമാണ്. അപ്പോൾ വീഡിയോ നമ്മൾ തുടങ്ങാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാ. ഇത് നമ്മുടെ പാലം എത്തിയിട്ടുണ്ട്. നമ്മുടെ തുടക്കത്തിലെ പാലം കേട്ടോ, ആദ്യത്തെ പാലം ഇത്. ഇത് കഴിഞ്ഞ് നമുക്ക് ഇനിയും രണ്ട് പാലം വേറെ നോക്കാനുണ്ട്. ഇവിടുത്തെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യും, മീൻ കിട്ടുവാണെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മൾ ഈ സ്പോട്ട് മാറും, വേറെ സ്പോട്ടിലേക്ക് പോകും. എന്തായാലും നോക്കാം നമുക്ക് ഇവിടെ നിന്ന് വല്ലതും കിട്ടാനുള്ള മാർഗം ഉണ്ടോയെന്നുള്ളത്. കിട്ടുവാണെങ്കിൽ നമുക്കിവിടെ തന്നെ നിൽക്കാം കേട്ടോ. ഉണ്ടോ?
വാലടാ വാലടാ എടുത്ത് ചാടിയാൻ.
എടാ ക്യാമറ ഉണ്ടോ നോക്കി.
അയ്യോ വാലടാ.
അത് കുഴപ്പമില്ല, ക്യാമറ ഒന്ന് ഓണാണോ നോക്കാം.
ആ
ഇത് നമുക്ക് കണ്ണാപ്പി ആദ്യത്തെ മീനടിച്ച് കയറ്റിയിട്ടുണ്ട്. കയറുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന് കാണാൻ പറ്റിയാൽ. അത്രയും ടൈറ്റ് ചെയ്യണ്ട, അത്രയും ടൈറ്റ് ചെയ്യണ്ട, അത്രയും ടൈറ്റ് ചെയ്യണ്ട.
ശരിയല്ല, വാല മാത്രം കയറില്ല അപ്പുറം.
അയ്യോ, അത് ഉദാവിനകത്താലോളിയാ കയറിയേക്കണേ. പുറത്തേക്ക് ഇറങ്ങോ? ഹൈ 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 ഹൈ, പൊക്കരുത് പൊക്കരുത് പൊക്കരുത്. ഞങ്ങൾ നിർത്തിയാ ഞങ്ങൾ നിർത്തിയാ ഞാൻ കണ്ടിട്ടടിച്ചോളാം. ഇതേ നിൽക്കണേ സാധനം. അങ്ങനെ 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 മുഴുത്ത സാധനം. എടാ എൻ്റെ ഡാ ഈ സാധനം പറ്റില്ലടാ, ഈ റബ്ബർ പ്രശ്ന.
പോയല്ല വാല കയറി അപ്പുറം കയറിയല്ലേ.
നീ പൊക്കരുത് കേട്ടോ, നിനക്ക് അങ്ങനെ അങ്ങനെ അങ്ങനെ. ഏ അല്ല അല്ല വാഹ. എടാ ഒറ്റ മിനിറ്റടാ, എൻ്റെ ഈ റബ്ബർ ഭയങ്കര ഫ്ലാപ്പായി പോടാ.
പോവില്ല വാല.
നോക്കട്ടെ ഏട്ടാ, ഞാൻ പൊക്കി നോക്കാം. ആ കയറിടാ, അല്ല വെടിച്ചില്ല.
നോക്കടാ
നിന്റെ പോയോ? ആ ആയിത്തവൻ മന്നൻട്രാ, ആയിത്തവൻ മന്നൻട്രാ. എൻ്റെ മുന്നേ.
പോയല്ല.
ഇത് വാഹ വാഹ.
മകേഷേ വാലങ്ങളെ ഇത് എടുത്തിട്ടുണ്ടല്ലോ. ഞാനവിടുന്ന് കയറി കണിയല്ലേ.
ആ വാലക്കൂടെ കയറിക്കണം നോക്കി നീ എവിടെയാണ്?
എടാ ഞാനവിടുന്നറിയോ, ഞാൻ എടുത്ത് വെളി ചാടിയുടെ സാധനം ഭയങ്കരമായിട്ട് ഒന്നും ചാടി ഒച്ചേട്ടായിരുന്നു.
ആ ഇല്ല, തീറ്റ അല്ലാട്ട് അമ്പത് തടഞ്ഞിട്ടില്ലേ slingshot.
ഇത് നല്ല സൈസ് ഒരു സാധനമായിട്ട് ആദ്യം കിട്ടിയേ, അടിപൊളി സാധനത്തിനെ.
ഇതോ
ഇതൊക്കെ താഴെ ഇറങ്ങിയപ്പോൾ ത്രാസ് മേടിക്കണം, തൂക്കണം. അമ്മാരുടെ ത്രാസ് മേടിച്ച് പോക്കല്ലിടാം. അത് കാണാനല്ലേ നിങ്ങളോട് അവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞേ.
നിങ്ങളിവിടെ വന്നിട്ട്
ഞങ്ങള് ഫോട്ടോഷൂട്ടായിരുന്നു, ഫുള്ള് ഫോട്ടോഷൂട്ട്.
ഒന്ന് എഴുന്നൂറ്
എന്താ
ഈ ഈ മീനിന്റെ പേരെന്നാ?
വാഹ. ഇത് അവനെ നമ്മൾ ബോക്സിനകത്താക്കിയിട്ട് നമുക്കിത് അപ്പത്തേക്കും കുറേ പോളയൊക്കെ കയറി വന്നു. കാറ്റ് വീശുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ പോളയെല്ലാം കൂടെ ഒഴുകി വന്നിട്ടുണ്ട്. നമുക്കിത് അടുത്തതെല്ലാം കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ഇടയ്ക്ക് ആ പോളയുടെ ഇടയ്ക്ക് പൊങ്ങുന്നുണ്ട്. ഇടയ്ക്ക് നമുക്കൊന്ന് നോക്കാം അതിൻ്റെ ഇടയ്ക്ക് എല്ലാം കിട്ടുമെന്നുള്ളത് നോക്കാം. ഇതേ കണ്ടടിക്കാൻ പോവാട്ടോ. ഇതേ അടി സ്ട്രൈക്ക് ഇട്ടിട്ടുണ്ടേ. ഓർമ്മയുണ്ട്.
ചേട്ടാ
ചെറുതാ,
ചെറുത്
ഒരു കൂട്ടം വാങ്ങി ഒറ്റയടി ഏതോ ഓർത്ത് കയറി. എവിടെയത്?
അങ്ങ് പോയാലും ആഹാ ചെറുതല്ലടാ.
ചെറുതാടായി.
ചെറുതാ, ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ?
ഇപ്പൊ ആ പാഴയിൽ വന്ന് മുട്ടിക്കിടക്കുക.
അത് കേട്ടിക്കോ, നാല് കായലൊക്കെ കേട്ടോ.
ആ പാഴ പാഴ തുളഞ്ഞ അപ്പുറം പോടായി. ചെറുതാണ്, ഒരു കൂട്ടം ഉണ്ടായിരുന്നു.
ഇത് വരാനാണ് ഒരു കിലോയാ അല്ലേ?
അതെ വാക്കുഞ്ഞാന്നേ.
എന്നാ ഉണക്കാം
അതെ, അച്ചാറ് എന്തായാലും അച്ചാർ ഇടുമല്ലേ.
അച്ചാറ്
ഓ, അത് കയറി ഇറങ്ങിയേക്കണമൊക്കെ ഇല്ലാന്ന്.
അല്ലേ?
ഇത് നോക്കണ്ടല്ലോ, ഇത് നോക്കണ്ട,
തൂക്കണ്ട. ഇതന്നെ ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം.
ആ മതി. അതിനെ നമ്മൾ തൂക്കിയില്ല കേട്ടോ, തീരെ ചെറുതാ. ആ കൂട്ടത്തിൽ നിന്ന് ഓർമ്മ തന്നെ കണ്ണാ കണ്ണാപ്പി അടിച്ചെടുത്തിട്ടുണ്ട്. സെയിം സാധനം. ഒരമ്മ മ പെറ്റ മക്കളെ,
ആ പോയ വഴി അടിച്ചാ ഞാൻ ഞങ്ങൾ അതിന്റെ അടികൂടെ എങ്ങനെ പോവാ? മൂന്നാളെണ്ണം.
ഒരമ്മ പെറ്റ മക്കള്.
ഓ എന്നാ ചെറുതാ പിടിക്കാൻ.
അത് ചെറുതാണല്ലേ.
ചെറുതല്ലേ, ചെറുതല്ലേ അണ്ണാ.
ചെറുതൊക്കെയാ.
ഓ
ഒന്ന് കുലുക്കി കുലുക്കി പോക്ക്, കുലുക്കി കുലുക്കി പോക്ക്. അപ്പൊ അങ്ങനെ പോവാ, കുലുക്കി കുലുക്കി വിട്ടു വിട്ടു വരും. എവിടെയത്? തീറ്റ എറിഞ്ഞ. ആ പൊക്കിക്കോ പൊക്കിക്കോ, അങ്ങനെ പൊക്കിക്കോ. ചെറുതാ ആ സെയിം സാധനമാണേ, ഒരു മാറ്റമില്ല.
ചെറുതാണ് അതേതാണ്.
ഓരോ അച്ചിലിട്ടാണ് സെയിം സാധനം.
എനിക്ക് വരുന്നുണ്ട്.
നീ അന്ന് നോക്കണ്ട, പൊക്കിക്കോ. കണ്ട് ഇവിടെ വന്നിട്ട് എടുത്തതാ.
ഇങ്ങനെ പിടിച്ചോ?
അയ്യോ കൈ കൈ മുറിയും. വള്ളി പറ്റിക്കോ. അപ്പോൾ ദേ നമ്മളോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടുമൂന്ന് ചേട്ടന്മാർ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ട്. നമ്മൾ അടിക്കുന്ന ഡാർട്ട് ചെയ്താട്ടോ, മുന്നൂറ് രൂപയുടെ ഡീപ്പ് ഡാർട്ട്, പുതിയ മോഡലാണ്, നീളം കൂടിയതല്ല, നീളം കുറഞ്ഞ ടൈപ്പ് ഡീപ്പ് ഡാർട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ മെഷീൻ ദേ സാധാ നോർമൽ മെറ്റൽ മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന സ്ലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഈ മിലിറ്ററി സ്ലിംഗാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഈ സാധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കള്ളാ ബാക്കി ഇവരെല്ലാവരും ഉപയോഗിക്കുന്നത് സാധാ ഈ ഈ സൈസ് സ്ലിങ്ങാണ് ബാക്കി എല്ലാവരും ഉപയോഗിക്കുന്നത്. ഞാൻ മാത്രമേ ഈ സാധനം ഉപയോഗിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും ഈ ടൈപ്പായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് പിന്നെ പോളറൈസ്ഡ് ഗ്ലാസ് ഉപയോഗിക്കുന്ന ആൾക്കാർ കൂടുതലും ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പോർട്സ് മോഡൽ ടൈപ്പ് എടുക്കണം. ഈ കെർവുള്ള ടൈപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ടൊരു ഗുണമുണ്ടെന്നു വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ വെളിച്ചം കയറത്തില്ല. സാധാ ഗ്ലാസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ കൂടെ വെളിച്ചം കയറിയിട്ട് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഗ്ലാസ് എടുക്കുന്ന ആൾക്കാർ കൂടുതലും ഈ ടൈപ്പ് ഗ്ലാസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് പാലത്തിൽ പിന്നെ അധികം മീനൊന്നും കണ്ടില്ല നമ്മൾ. അതുകൊണ്ട് പതുക്കെ പാലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇടയ്ക്ക് മരത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കാറുണ്ട്. വീണ്ടും നമ്മളിത് ആ മരത്തിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം, വല്ലതും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. എന്തായാലും നോക്കാം. ഇതേ മീനെ കണ്ടടിക്കാൻ പോവാണേ. എടാവേ, ആ ഉണ്ട് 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 ഉണ്ട്.
വായണോ?
വാ വാ.
വായ
ആ
കൊടുത്താ
അത്യാവശ്യം മുഴുത്താടാ. ഇതിപ്പോ വള്ളി തീർക്കൂല, വള്ളി തീർക്കൂലോ.
അല്ല, പെട്ടെന്ന് മൊത്തമൊന്നുമല്ല പേടിക്കണ്ട. പ്രശ്നമൊന്നുമില്ല. കേറിയിട്ടില്ലേ?
കേറിയിട്ടുണ്ടെന്ന് തോന്നണു. ഞാൻ ഇവിടെ തന്നെ നിൽക്കണോ, അല്ലെങ്കിൽ അങ്ങോട്ട് പോയാൽ പണി കിട്ടൂലേ?
നീ അവിടെ തന്നെ നിന്നിട്ട് ഞാൻ ഇവിടെ
ഇതെങ്ങോട്ടാ പോണേ? പോയോ? അനക്കൂലല്ലോ കളിയാ,
അതതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട് അരങ്കൂലൊക്കെ. അങ്ങനെ
അടിയിലേക്ക് പോയല്ലോ കളിയാ. ആ ഇവിടെ വന്നിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ അടിയിലുണ്ടോ മീൻ?
റെസ്പോൺസ് വരും, റെസ്പോൺസ് ഇപ്പോൾ വരും. ഇത് വന്നിട്ടുണ്ട്.
മീനെൻ്റെ അടിയിലുണ്ട്. കാരണം അതല്ല അല്ല ആണല്ലോ.
മീനെ കൊണ്ടുപോണേ. ഊ
മീനില്ലേ?
ഇത് തലയിൽ കെട്ടാത്തോണ്ടാന്ന് കിട്ടാൻ എനിക്ക് മനസ്സിലായത്. ഞാനതല്ലേ അപ്പം തന്നെ
പണം വരാതെ പിടിക്കും.
ഇവന് തന്നെ കാണിക്കണ. ഇവൻ ഇത് അവിടെ മറിഞ്ഞു.
ഇതിൽ വല്ലതും പിടിക്കണോ? അത് മുഴുത്തുള്ളത്. അയ്യോടാ പണി.
ഞാൻ ഇട്ട് തരട്ടെ, അങ്ങോട്ട് ആ കരയിലേക്ക് ഇറങ്ങിക്കേ.
മോനെ
അയ്യോ ആ കുപ്പിയിലെ അടി.
കൊളലാണ് തീർന്നു. അവിടെ പയ്യെ
ഊഹ് ഊഹ് ഊഹ്. ഈ വന്നേ കയറിയോ?
നോക്കട്ടെ അവിടെ കയറിയൊന്നും തോന്നില്ല. ആ നീ അവിടെ എന്തൊക്കെ ആലത്തി അവിടെ എടുത്തി അവിടെ എടുത്തി കേട്ടോ. ഞാനെ കണ്ടേ. അപ്പൊ അല്ല നല്ല കയറിയുണ്ട് അമ്പ്.
നിന്റെ കയറിയോ?
ഇല്ല ഞാൻ എടുത്തില്ല.
എന്നാ കൊട ദൈവം വന്നേക്കണു. ചാമ്പവൻ്റെ തലയടച്ച്. ഓ ഓ ഓ ഓ ഓ ഓ അയ്യാ. അതെ, അപ്പോൾ നമ്മളെ ആദ്യത്തെ ആളെ കിട്ടിയിട്ടുണ്ട്. ഞാനത് കൊണ്ടില്ലാന്ന് ഓർത്തെ, അടിയിൽ കൂടെ ഒന്ന് പോയേ. ഞാൻ പറഞ്ഞില്ലേ മരത്തിൻ്റെ അവിടെ നിന്ന് ഉൽക്കാടിക്കാൻ വിധിന്ന്. കണ്ടോ, ഇപ്പോൾ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ നഷ്ടമല്ലായിരുന്നോ? ഇവിടെ എപ്പോഴാണ് വന്ന് കയറുന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് സാധനം കൊള്ളാലോളിയാ.
ആ അല്ല,
ത്രാസട് ത്രാസട് പോടാ എന്നാ.
ഇത് തൂക്കം ഞാൻ പറയട്ടെ, രണ്ടറുന്നൂറ്
ആ പറ. രണ്ട്,
അറുന്നൂറ്. നീ എത്ര പറഞ്ഞേ?
ഞാനൊരു രണ്ടേ മുക്കാൽ കിലോ.
ഞാൻ രണ്ടറുന്നൂറ് കേട്ടാ.
രണ്ട് മുന്നൂറ്റമ്പത്.
രണ്ടിരുന്നൂറ് രണ്ട് രണ്ടിരുന്നൂറ് രണ്ടിരുന്നൂറ്റഞ്ച് കറക്റ്റാ.
നീ കച്ചവടക്കാരാ. ഞാൻ രണ്ടറുന്നൂറ്. പക്ഷേ ഇത് ഈ സാധനം ഒരു വരാലാണ്, ഒരു ചേറാണുണ്ടല്ലോ. നീ പറയല്ലേ എന്റെ തൂക്കം മൂന്നര കിലോ മേളിൽ കാണും ചേറാണ്.
ആ ഈ സാധനം ചേറാണെങ്കിൽ നാല് കിലോ ആണ്, നാല് കിലോ.
ഇതാ മുതൽ. ഇതിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു നാല് കിലോ തൂക്കം തോന്നിക്കും. വെയിറ്റ് കണ്ടോ, രണ്ട് ഇരുന്നൂറ് ഇത്രയേ ഉള്ളൂ ഈ സാധനം. ഇനി തല ഇത് കണ്ടോ, ഈ തല കണ്ടോ, സിമെൻറ്റ് ചട്ടിയാ, ഉള്ളിൽ അപ്പടി പൊള്ളയാ, അടിച്ച് ഡാട്ട് വരെ കയറില്ല, തെറിച്ച് പോകും. എന്തായാലും മുതലേ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത് നോക്കാം കേട്ടോ. ഇതിനെ നമുക്ക് കൊണ്ട് ബോക്സിനകത്താക്കി സെറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങ് പോയി.
മുട്ടല്ലോ അപ്പുറമല്ലോ
അമ്മോ, നല്ല മതിയായ രണ്ട് സാധനമായിരുന്നു. ഞാൻ അടിച്ചു കൊണ്ടു. ഏ പോണു, അപ്പുറം പോകേണ്ടി വരും നീ. നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളത്തിനടിയിൽ കൂടെ ഒരു നിഴൽ കണക്ക് ഞാൻ കണ്ട് അടിച്ചതാട്ടോ. രണ്ട് മൂന്ന് നിഴൽ കണക്ക് അങ്ങ് പോയത്. എന്നാ മീനെന്നറിയത്തില്ല. ഞാൻ വലിച്ചടി അടിച്ചു. അടി കറക്റ്റ് കൊണ്ടിട്ടുണ്ടായാലും വലിച്ചോണ്ട് ഓടിയിട്ടുണ്ട്. എന്തായാലും വലിച്ച് കയറ്റി നോക്കാം എന്താ മീനാ ഉള്ളത്, അത് എന്താ മീനതാന്നുള്ളത് നോക്കാം. അടിയൊട്ട് എടുക്കാനും പറ്റിയില്ല.
കാണത്തില്ല അവിടെ.
മീൻ അടിച്ചേട്ടാ. എന്താ മീനാ?
അറിയില്ല, വാളയാണോ വാഹയാണോ ഡൗട്ടില്ല നിൽക്കണേ.
വാളയാണോ വാഴയാണോ വരുന്നുണ്ടാ?
പതുക്കെ പതുക്കെ വല്ലണ്ട കളിയാ.
കാണാമോ? കേറി വന്നിട്ട് ഇവിടുത്തെ അടിയിലേ കാര്യമുള്ളൂ. മുട്ടിയില്ല മുട്ടിയില്ല മുട്ടിയില്ല, അത് പിടി അത് പിടി.
എൻ്റെ പൊന്നളിയ, ഇതെന്തോ മതിയായ സാധനം കളിയാ.
ആ ഞാൻ ഇറങ്ങണോ?
എവിടെ ഇറങ്ങാനോ? ഇത് വള്ളി ഉറഞ്ഞാണ്ടോ? ഇത്
വേണ്ട.
ഇത് ഉറഞ്ഞല്ലേ?
ഓടിച്ചോ
ഉറഞ്ഞ ഉറഞ്ഞതാ, പക്ഷെ വലിയ പ്രശ്നമായിട്ടില്ല.
ഓടിച്ചോ. ഇനി അവിടെ വിടല്ലേ,
പതുക്കെ ഒന്ന് വലിച്ചെടുത്ത് കാണാം. എവിടെയെങ്കിലും കയറിയോ?
നിങ്ങൾ നീ കയറിയേ.
പതുക്കെ പതുക്കെ പിടിച്ചോ.
അയ്യോ
ഭയങ്കര വെയിറ്റ് അല്ലേ?
പിന്നെ പോകുന്നുണ്ടേ. ആളാള് കയറിണ്ടാ?
അറിയത്തില്ല, കുഞ്ഞ് അടിയിലായിരുന്നു. എനിക്ക് നിഴല് കണക്ക് കാണാൻ വളർന്നു.
അയ്യോ
ഇവൻ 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 ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു.
എന്റെ കൈ പറിച്ചപ്പോ മുറിച്ചു.
എടാ അതിൻ്റെ ലോക്കും പേടാതെ അതില്ല വന്നു.
ഏ മറ്റൊന്ന് മാറി നടിക്കാനാ.
എടാ എൻ്റെ പൊന്നേ, മടുപ്പിക്കാം മടുപ്പിക്കാം, അവൻ മടുത്തോളൂ എന്നായാലും.
ആ ഈ സമയത്ത് വേണം പോകാൻ വരാൻ. ഞാൻ നോക്കണം, വാളയാടാ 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 വാളയാടാ
ആ
വാളയാടാ.
താക്കോലി പോയി, താക്കോലി പോവാ.
ആ മേത്ത് കയറണ്ട കേട്ടോ.
അയ്യോ എന്നെ ഇവനെ ഇവനെ അവനെ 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 നിൽക്ക് നിൽക്ക്, ഞാൻ വെച്ചേരാം വെച്ചേരാം, ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും.
ഇത് അങ്ങനെ നടന്നു കേട്ടോ.
നിൽക്ക്, നീ പുറത്തോടെ അടിച്ചോ പുറത്തോടെ അടിച്ചോ പുറത്തോടെ അടിച്ചോ. പോട്ട് പറ്റേ, മടുത്തു, ആള് മടുത്തു. നീ ഉള്ളിക്കൂടെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ലൂസാക്കി. അയ്യോ ജസ്റ്റ് അടിയുള്ളൂ കണ്ണാ.
എവിടുന്ന് അടിക്കടാ?
അടിച്ചോ, ദേ പറഞ്ഞു പോയി, ഞാൻ പൊക്കിയില്ല.
ഈ ഞാൻ മര്യാദ ഇവിടുന്ന് അടിച്ചാ തരുന്നത്. പിന്നെ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയാ.
എൻ്റെ മച്ചാന്മാരെ, മൊത്തം സാധനമായിരുന്നു, മൂന്നാലഞ്ച് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അതെ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വെയിൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അതുകൊണ്ട് നേരത്തെ പോലെ ഒന്നും ഫുള്ള് ഡേ ഒന്നും നമുക്ക് fishing നടക്കത്തില്ല. ഉച്ച സമയങ്ങളിലൊക്കെ റെസ്റ്റാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നാൾ ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.